S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സൈനബയുടെ വള എവിടെ? രോഗം ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച രോഗിയുടെ സ്വർണ്ണവള കാണാനില്ലെന്ന് പരാതി. Malappuram Perinthalmanna എം ഇ എസ് സഹകരണ ആശുപത്രിക്കെതിരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. പക്ഷാഘാതം വന്നതിന് പിന്നാലെയാണ് നടമ്മൽ പുതിയകത്ത് വീട്ടിൽ സൈനബയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആദ്യം തിരൂരങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നീട് പരിശോധനയ്ക്ക് ശേഷം പെരിന്തൽമണ്ണയിലെ ഇ എം എസ് സഹകരണ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയുമായിരുന്നു. ആശുപത്രിയിൽ എത്തിയ ഉടൻ തന്നെ മൊബൈൽ I C U ആംബുലൻസിൽ കൊണ്ടുപോവുകയും അന്നേ ദിവസം തന്നെ രോഗിയെ കാഷ്വാലിറ്റിയിൽ പരിശോധിക്കുകയും ചെയ്തു. ഒടുവിൽ ദീർഘനേരത്തെ പരിശോധനയ്ക്ക് ശേഷം രോഗിയെ കാഷ്വാലിറ്റിയിലുള്ള ലിഫ്റ്റ് വഴി നാലാം നിലയിലുള്ള ഐ സിയുവിലേക്ക് മാറ്റി. മണിക്കൂറുകൾക്ക് ശേഷം ഐ സിയുവിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സ് രോഗിയുടെ മകന്റെ കയ്യിൽ രോഗിയുടേതെന്ന് പറഞ്ഞ് മൂന്ന് സ്വർണ്ണവളകൾ നൽകുകയും ചെയ്തു. എന്നാൽ രോഗിയുടെ കൈവശം യഥാർത്ഥത്തിൽ ഒന്നര പവൻ തൂക്കം വരുന്ന നാല് സ്വർണ്ണവളകളാണ് ഉണ്ടായിരുന്നതെന്ന് കുടുംബം ആരോപിക്കുന്നു. അത് ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണെന്നും അവർ വാദിക്കുന്നു. കൂടാതെ രോഗിയുടെ മകനെ കൊണ്ട് ആഭരണം ഏൽപ്പിക്കുന്നതിന് മുമ്പായി ബ്ലാങ്ക് പേപ്പറുകളിൽ ഒപ്പിടിക്കുകയും പിന്നീട് മൂന്ന് വളകൾ കൈപ്പറ്റി എന്ന് എഴുതി ചേർത്തെന്നും ആരോപണമുണ്ട്. വള കാണാതെ പോയ അന്നേ ദിവസം തന്നെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നൈറ്റ് സൂപ്പർവൈസർക്ക് രേഖാമൂലം പരാതി നൽകി. എന്നാൽ പരാതി നൽകി ഒരു ദിവസം കഴിഞ്ഞിട്ടും വിളിക്കാനോ കാര്യങ്ങൾ അന്വേഷിച്ചറിയാനോ അധികൃതർ തയ്യാറാകാത്തതിനാൽ പിറ്റേ ദിവസം തന്നെ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തു. അതിനിടെ വള കാണാതെ പോയ അന്ന് തന്നെ രോഗി മരിക്കുകയും ചെയ്തു. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷമാണ് ആശുപത്രി മാനേജരെ കണ്ടത്. പക്ഷേ അവരിൽ നിന്നും തീർത്തും നിരുത്തരവാദപരമായ സമീപനമാണ് ഉണ്ടായതെന്ന് കുടുംബം ആരോപിച്ചു. ആശുപത്രിയിൽ നിരന്തരമായി ഇത്തരം മോഷണങ്ങൾ ആവർത്തിക്കുന്നുണ്ടെന്നും ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് ഡോക്ടറുടെ സ്വർണ്ണമോതിരം മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്നും തങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞ് തലയൂരുകയുമാണ് മാനേജ്മെന്റ് ചെയ്തതെന്നും ആരോപണമുണ്ട്. സംഭവം നടന്ന ദിവസങ്ങളായിട്ടും പോലീസ് ആവശ്യപ്പെട്ട അന്നേ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്റ്റാഫുകളുടെ ലിസ്റ്റ് കൈമാറാൻ പോലും മാനേജ്മെന്റ് തയ്യാറായിട്ടില്ലെന്നും പരാതിയുണ്ട്. അതേസമയം ആരോപണങ്ങൾ എല്ലാം നിഷേധിച്ച് ഇ എം എസ് സഹകരണ ആശുപത്രി രംഗത്ത് വന്നിട്ടുണ്ട്. പരാതി കിട്ടിയെന്നും എന്നാൽ രോഗിയുടെ പക്കൽ മൂന്ന് വള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. അത് സി സി ടി വിയിലും കൃത്യമായി ഉണ്ടെന്നും അധികൃതർ വാദിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. News desk Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.